ഹായ് നമസ്കാരം. കുമളിയിലെ രാത്രി കാഴ്ചകളാണ് കേട്ടോ. നമ്മളെവിടെ പോയാലും രാത്രിയിലെ കാഴ്ചകൾ കാണിക്കുന്ന പതിവുണ്ടല്ലോ, അങ്ങനെ ഇറങ്ങിയതാണ് നമ്മളിവിടെയും.
പൂരി മെയിനാണ് ഇവിടുത്തെ. കുമളി ബസ് സ്റ്റാൻഡ് ആട്ടോ. രാത്രി പതിനൊന്ന് മണിയുടെ സീനാണ് ഈ കാണുന്നത്. രാവിലെ ഇതിന് പോകാനുള്ള ജീപ്പുകളൊക്കെ ഉണ്ട്. അതുപോലെ ബസ്സുകളൊക്കെ നോക്കിയേ, എല്ലാം ഒതുക്കിയിട്ടിരിക്കുക. ഇത് നോക്കിയേ, വേടന്റെ പേരിലും ഒരു ലോട്ടറി കട നമ്മുടെ കുമളിയിൽ. ഇത് കാണുമ്പോൾ വിചാരിക്കും വേടൻ ലോട്ടറി കട തുടങ്ങിയാണെന്ന് വിചാരിക്കും. പക്ഷെ അതൊന്നും അല്ല കേട്ടോ, വേടനോടുള്ള ആരാധന കൊണ്ട് തുടങ്ങിയതാണ് പുള്ളി. ചിപ്സ് കടകൾ, അതുപോലെ ലോട്ടറി കടകൾ. ഇതെന്താന്ന് വെച്ചാൽ ഈ തമിഴന്മാർക്ക് വേണ്ടി, തമിഴന്മാരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ ഷോപ്പുകളെല്ലാം. ഇവർ ലോറിക്കാരും അങ്ങനെയുള്ളവരെല്ലാം നമ്മുടെ കേരള ലോട്ടറിയും അതുപോലെ തന്നെ കേരള ചിപ്സും ഒക്കെ വാങ്ങിച്ചിട്ട് പോകുന്നതാണ്. എക്സൈസിൻ്റെ ഓഫീസ് നോക്കിയേ, ഇവിടുന്ന് അകത്തേക്കൊക്കെ പോ അങ്ങോട്ട് നടക്കാവുന്ന കേട്ടോ. പക്ഷെ എല്ലാം ലോട്ടറി കടകളാണ്. ഇത് കണ്ട മൊത്തം ലോട്ടറി കടകളാണ് ഫുള്ള്. അവിടെയൊക്കെ കുറേ തട്ടുകടകളുണ്ട്. ഇതേ പോണ്ടിച്ചേരി വണ്ടി, എക്സൈസിൻ്റെ ചെക്ക് പോസ്റ്റ് ആകട്ടെ ഇത്. അത് കഴിഞ്ഞാൽ അപ്പുറം ബോർഡറാണ്, നമ്മളെ കേരള ബോർഡറാണ് കാണുന്നത്. നമ്മൾ പണ്ട് ഗവി ട്രിപ്പ് കാണിച്ചപ്പോഴേ ഈ സ്റ്റാൻഡ് കാണിച്ചിട്ടുണ്ട് നല്ല വൃത്തിയായിട്ട്. നമ്മൾ രാവിലെ ഗവിക്ക് പോകുന്ന ബസ്സൊക്കെ K S R T C bus ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയേ, തീരെ ആരുമില്ല, ആരുമില്ലാത്തൊരവസ്ഥയാണ്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഈ കുമളി മാത്രമല്ല കേട്ടോ, നമ്മൾ മൂന്നാറൊക്കെ ചെന്നാലും നമ്മൾ ബസ് സ്റ്റാൻഡിലൊക്കെ രാത്രി ചെന്ന് കഴിഞ്ഞാൽ ഇതാ ഇതേ അവസ്ഥ തന്നെ, ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. എനിക്കതിന് ബസ്സുകളില്ലാത്തതുകൊണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളിതേ ഒരു K S R T C bus കണ്ടു കേട്ടോ. പക്ഷെ അത് കുമളിയിൽ സ്റ്റേ ആണെന്ന് തോന്നണം. ആ ഇവിടുത്തെ അല്ല കോട്ടയം വണ്ടിയാണ്, കോട്ടയം കുമളി ബസ്സാണ് കേട്ടോ. പത്ത് നാൽപ്പതൊക്കെ ആയപ്പോഴാണ് ഇവിടെ ഈ ബസ് ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്തേ മുക്കാലിന് അല്ലെ പതിനൊന്ന് മണിക്കുള്ളിൽ ഇവിടുന്ന് കോട്ടയത്തിന്, കുമളിയിൽ നിന്ന് കോട്ടയത്തിന് ബസ്സുണ്ട്. ഇവിടെ വരുന്നവരെ ഇതുപോലെ തന്നെ ഓട്ടോക്കാർ ഏകദേശം എനിക്ക് തോന്നുന്നു മൂന്ന് മണിക്കൂർ സൈറ്റ് സീയിങ്ങിന്, അത് നാല് പേര് മാക്സിമം കയറ്റത്തുള്ളൂ. ഇതുപോലെ ഒത്തിരി സ്ഥലങ്ങളിൽ അവർ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എണ്ണൂറ് രൂപ, ആയിരം രൂപ, അങ്ങനെ പല പാക്കേജാണുള്ളത്. നമ്മുടെ ഈ മൂന്നാറൊക്കെ പോലെ തന്നെ ഒത്തിരി തട്ടുകടകൾ ഇവിടെ സജീവമാണ് കേട്ടോ രാത്രി. എനിക്ക് തോന്നുന്നു മറ്റുള്ള കടകളല്ല, ഈ റെസ്റ്റോറൻ്റൊക്കെ എനിക്ക് തോന്നുന്നു നേരത്തെ അടക്കുന്നു തന്നെ, ആളുകൾ ഷോ ആയതുകൊണ്ട് തന്നെ. പക്ഷെ ഈ തട്ടുകടകളെല്ലാം നല്ല സജീവമാണ്. എല്ലായിടത്തും അത്യാവശ്യം ആളുകളും ഉണ്ട് കേട്ടോ, എല്ലായിടത്തും ആളുണ്ട്.
കുമളി ശ്രീ ദുർഗാ ഗണപതി ഭദ്രകാളി ക്ഷേത്രം രാത്രി ആണെങ്കിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നണം. അതാ ഇനി ഇത് ഇതെങ്ങനെയാണോ അതിൻ്റെ മുഖച്ഛായ എന്ന് അറിഞ്ഞില്ല കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം എന്തേ ഇവരെ മറ്റേ കൂട്ടി സോപ്പുണ്ട്. ഇവിടെ ലൈവായിട്ട് അടിക്കണ കേട്ടോ, ഇത് ലൈവായിട്ട് അടിക്കുന്ന സംഭവമാണ്.
കളിയാണ്.
ഇതൊക്കെ കുമളി ടൗണിൻ്റെ ഭാഗമാണ് കേട്ടോ. പക്ഷെ ആ ജംഗ്ഷനിൽ നിന്ന് ലേശം ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. മണി പത്തേ മുക്കാലായപ്പോൾ തന്നെ മൊത്തം ശോകമായെന്ന് പറഞ്ഞാൽ കടകളും പൂട്ടി റോഡിലൊന്നും ആരുമില്ല, ലൈറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഇവിടെ ഒരു അരുൺ ഐസ്ക്രീം ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള അരുൺ ഐസ്ക്രീം കഴിക്കാം ഈ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ. അല്ലടാ, അരുൺ ഐസ്ക്രീമിന്റെ ഫാൻസ് അല്ലേ നമ്മളൊക്കെ? ആ നല്ല ടേസ്റ്റാ.
ലോക്കാന്റെ എടുത്താൽ മതി കേട്ടോ. ഓരോന്നിട്ട് എടുത്തു നോക്കാം.
ഇത് കണ്ടോ, അതേ കാട്ടുപന്നി കൂട്ടങ്ങള് എത്രണ്ണോന്ന് നോക്കിയേ. നമ്മുടെ ഇത് കണ്ടിട്ട് നേരെ പോയി കേട്ടോ എല്ലാം. ഇതിന്റെ ഇതിന്റെ മേളിലായിട്ട് കാട്ടുപന്നികളും അതുങ്ങളുടെ കുഞ്ഞുങ്ങളും എല്ലാം കൂടി കയ്യും കണക്കും ഇല്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ കാണാം നമുക്ക്, കയ്യും കണക്കും ഇല്ല ഇത് ഈ കാട്ടില്. ഇത്ര നേരം നമ്മുടെ ആ പോസ്റ്റില്ല, ആ വെട്ടത്തുണ്ടായിരുന്നല്ല, നമ്മളെ കണ്ടോടുകൂടി എല്ലാം കൂടി ഓടിക്കേറി.
നമ്മൾ താമസിച്ചതിന്റെ അവിടെ നിന്ന് വെളുപ്പിനൊന്ന് നടക്കാനിറങ്ങിയ കേട്ടാ. ഇന്നലെ രാത്രി നമ്മളിത് ഇവിടെ കുറേ കാട്ടുപന്നികളെ കാണിച്ചായിരുന്നല്ലോ. ദേ ഇതിന്റെ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാലേ, ഞാനിപ്പോ രാവിലെ തിരക്കത്തി ആ കാണുന്ന സ്ഥലമില്ലേ, ഇതിവിടെ ഇതിന്റെ പുറകിലായിട്ട് എല്ലാം വലിയ മരമൊക്കെ നിൽക്കണം. അത് തമിഴ്നാട് ഫോറസ്റ്റാ, തമിഴ്നാട് ഫോറസ്റ്റാണത്. അപ്പം അവിടെ നിന്നുള്ള വന്യജീവികളൊക്കെയാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ ചില സമയത്തൊക്കെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ ഭാഗത്തൊക്കെ കാട്ടുപോത്തും അങ്ങനെയുള്ള പല സാധനങ്ങളെ നമുക്ക് കാണാം. ആന, കാട്ടുപോത്ത്, അങ്ങനെയുള്ള ഈ കാട്ടുപന്നി പിന്നെ സുലഭമാണ്. അവര് ഇവിടെ ഒരു നമ്മളെ റോഡിലും ഒക്കെ ഇവിടെ ഉണ്ടാവും പറഞ്ഞു. മറ്റൊക്കെ നമുക്ക് അവിടെ പല കാഴ്ചകളും കാണാൻ പറ്റും. പക്ഷെ വെളുപ്പിനെ നമ്മൾ ഇറങ്ങിയിട്ടൊന്നും കണ്ടില്ല. ഇപ്പൊ ഈ മഴ മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നും വന്യജീവികൾ പുറത്തേക്ക് വരില്ലല്ലോ. എല്ലാം കാട്ടിൽ തന്നെ വെള്ളമൊക്കെ കിട്ടും.